ഈശോയിൽ സ്നേഹമുള്ളവരെ, ഹെറോദേസ് രാജാവിൻ്റെ ആഗ്രഹമാണ് അവനൊന്ന് കാണണം. അവൻ ആരാണെന്ന് മനസ്സിലായിട്ടില്ല, അതുകൊണ്ടായിരിക്കാം ആഗ്രഹിച്ചത്. കാരണം ക്രൂര മനസ്സുള്ളയാളാണ് ഹെറോദേസ്. രണ്ട് ഹെറോദേസ്മാരുണ്ട്. ഒരു ഹെറോദേസ്, അത് നമുക്കറിയാം, ഈശോയെ കൊല്ലാൻ കുഞ്ഞു പ്രായത്തിൽ ഈശോയെ കൊല്ലാൻ ആഗ്രഹിച്ച ഹെറോദേസ്, മഹാനായ ഹെറോദേസ് എന്നാണ് അദ്ദേഹത്തെ പറയുക, ഹെറോ the great. അദ്ദേഹം കുടുംബാംഗങ്ങളെ പോലും കൊല ചെയ്തിട്ടുള്ളയാളാണ്. പിന്നെ എങ്ങനെ നാട്ടിലുള്ള പിള്ളേരെ കൊല്ലാതിരിക്കും? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കളിൽ ഒരാളാണ് ഈ രണ്ടാമത്തെ ഹെറോദേസ്, ഹെറോദേസ് അന്തിപ്പാസ്. ഈ ഹെറോദേസാണ് ഈശോയുടെ വിധി നിർണയ സമയത്തുള്ള ഹെറോദേസ്. ആദ്യം പീലാത്തോസിൻ്റെ അടുക്കലാണ് ഈശോയെ കൊണ്ടുചെന്നത്. അപ്പോൾ ഈശോ ഗലീലിയക്കാരനാണെന്ന് മനസ്സിലായപ്പോൾ അത് ഹെറോദേസ് അന്തിപ്പാസിൻ്റെ അധികാരപരിധിയിലുള്ള പ്രദേശമാണ്. അതുകൊണ്ട് പീലാത്തോസ് ഹെറോദേസിൻ്റെ അടുക്കലേക്ക് വിട്ടു. അവിടുന്ന് വീണ്ടും ഹെറോദേസ് പീലാത്തോസിൻ്റെ അടുക്കലേക്ക് തിരിച്ചയച്ചു. അങ്ങനെയാണ് ഈ രണ്ടാമത്തെ ഹെറോദേസ്, മകൻ ഹെറോദേസ്, രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ ഈശോയായിട്ടുള്ള ബന്ധത്തിൽ, ഈശോയുടെ ചരിത്ര സംഭവത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ആദ്യത്തെ ഹെറോദേസിനെ കുറിച്ച്, അപ്പൻ ഹെറോദേസിനെ കുറിച്ച് നമ്മൾ കാണുന്നത് മത്തായിയുടെ സുവിശേഷത്തിലാണ്. ഇന്നത്തെ സുവിശേഷം നിങ്ങൾ ശ്രദ്ധിച്ചോ? അക്കാലത്ത് സംഭവിച്ചതെല്ലാം കേട്ട ഹെറോദേസ് രാജാവ് പരിഭ്രാന്തനായി. ഇത് മകൻ ഹെറോദേസാണ്. മകൻ ഹെറോദേസിന് പരിഭ്രാന്തി, അപ്പൻ ഹെറോദേസിന് അസ്വസ്ഥതയുണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾക്കറിയാവോ? അത് മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം രണ്ടാം വാക്യം. അവർ അന്വേഷിച്ചു, പൂജരാജാക്കന്മാർ കർത്താവിനെ അന്വേഷിച്ചു, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? ഞങ്ങൾ കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ടവൻ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. മൂന്നാമത്തെ വാക്യം, ഇത് കേട്ട ഹെറോദേസ് രാജാവ് അസ്വസ്ഥനായി. അപ്പന് അസ്വസ്ഥത, മകന് പരിഭ്രാന്തി. എങ്ങനെ വരാതിരിക്കും? ഉള്ളിലിരിപ്പ് ശരിയല്ലല്ലോ. അപ്പം അസ്വസ്ഥത ഉണ്ടാകും, പരിഭ്രാന്തി ഉണ്ടാകും. രണ്ടുപേരും ആഗ്രഹിച്ചിട്ടുണ്ട് കാണാൻ. അവരുടെ ആഗ്രഹമൊന്നും സത്യമല്ല. അതാണ് മത്തായിയുടെ സുവിശേഷം രണ്ടാമത്തെ ഏഴാം വാക്യം. അപ്പോൾ ഹെറോദേസ് ആ ജ്ഞാനികളെ രഹസ്യമായി വിളിച്ച് നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടത് എപ്പോഴെന്ന് സൂക്ഷ്മമായി ആകാംക്ഷയോടെ അന്വേഷിച്ചറിഞ്ഞു. എന്നിട്ട് അവരോട് പറഞ്ഞു, അവൻ അവരെ ബത്ലഹേമിലേക്ക് അയച്ചുകൊണ്ട് പറഞ്ഞു, പോയി ശിശുവിനെ പറ്റി സൂക്ഷ്മമായി അന്വേഷിച്ചറിയുക. അവനെ കണ്ടു കഴിയുമ്പോൾ ഞാനും ചെന്ന് ആരാധിക്കേണ്ടതിന് എന്നെയും അറിയിക്കുക.
ഇത് സത്യമാണോ? ഇത് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ട് പറഞ്ഞ കാര്യമാണോ? മനസ്സുകൊണ്ട് ആഗ്രഹിച്ചെങ്കിൽ അത് 16-ാമത്തെ വാക്യമെത്തുമ്പോൾ ജ്ഞാനികൾ വേറൊരു വഴിയെ പോയി, ദൂതന്റെ നിർദ്ദേശമനുസരിച്ച് വേറൊരു വഴിയെ പോയി. കൊട്ടാരം വഴിയല്ല പോയത്. കൊട്ടാരം വഴിയാണ് ആദ്യം പോയത്, പക്ഷെ തിരിച്ചു പോയപ്പോൾ കൊട്ടാരം വഴിയല്ല പോയത്. അങ്ങനെ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 16-ാം വാക്യം, ജ്ഞാനികൾ തന്നെ കബളിപ്പിച്ചെന്ന് മനസ്സിലാക്കിയ ഹെറോദേസ് രോഷാകുലനായി. അസ്വസ്ഥത, രോക്ഷാകുലൻ. അതാണ്. അപ്പോൾ ഉള്ളിലിരിപ്പ് നമുക്കറിയാം, യഥാർത്ഥത്തിലുള്ള ആഗ്രഹമല്ല. യഥാർത്ഥത്തിലുള്ള ആഗ്രഹമായിരുന്നെങ്കിൽ അതിനുള്ള നടപടി ഉണ്ടായിരുന്നേനെ. അപ്പോൾ ഇന്നത്തെ സുവിശേഷത്തിൽ സംഭവിച്ചതെല്ലാം കേട്ട ഹെറോദേസ് രാജാവ് പരിഭ്രാന്തനായി. അപ്പൊ യോഹന്നാനെ കൊന്നുകളഞ്ഞല്ലോ, സ്നാപക യോഹന്നാനെ കൊന്നുകളഞ്ഞു. തൻ്റെ അധികാരം നിലനിർത്താൻ വേണ്ടി, തൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി സ്നാപക യോഹന്നാനെ കൊന്നുകളഞ്ഞു. അങ്ങനെ കൊന്നയാള് വേറൊരാൾ വന്നിരിക്കുന്നെന്നറിയുമ്പോൾ അതാരാണെന്ന് മനസ്സിലായിട്ടില്ല, ഈശോയാണെന്ന് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് അവനെ കാണാൻ ഹെറോദേസ് ആഗ്രഹിച്ചു. ഇനി ലൂക്കായുടെ സുവിശേഷത്തിൽ തന്നെ 23-ാം അധ്യായത്തിൽ അങ്ങനെ പീലാത്തോസ് ഈ മനുഷ്യൻ ഗലീലിയക്കാരനാണോ എന്ന് ചോദിച്ചു. അത് ലൂക്ക 23 6-ാമത്തെ വാക്യമാണ്. അവൻ ഹെറോദേസിന്റെ അധികാരത്തിൽപ്പെട്ടവനാണെന്ന് അറിഞ്ഞപ്പോൾ പീലാത്തോസ് അവനെ അവൻ്റെ അടുത്തേക്ക് അയച്ചു. ആ ദിവസങ്ങളിൽ ഹെറോദേസ് ജെറുസലേമിൽ ഉണ്ടായിരുന്നു. 8-ാമത്തെ വാക്യം ലൂക്ക 23:8, ഹെറോദേസ് യേശുവിനെ കണ്ടപ്പോൾ അത്യധികം സന്തോഷിച്ചു. ഒന്ന് കേട്ട്, ഹെറോദേസ് ഈശോയെ കണ്ടപ്പോൾ അത്യധികം സന്തോഷിച്ചു. ഈ സന്തോഷം സത്യമാണോ? തുടർന്നുള്ള വചനം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്തെന്നാൽ അവൻ യേശുവിനെ പറ്റി കേട്ടിരുന്നത് കൊണ്ട് അവനെ കാണാൻ ആഗ്രഹിച്ചിരുന്നു. അവനെ കാണാൻ, വെറുതെ ചുമ്മാ ഒന്ന് കാണാൻ, ചുമ്മാ ഒന്ന് കാണാൻ, ഒന്നിനും വേണ്ടിയല്ല, വെറുതെ ഒന്ന് കാണാൻ അങ്ങനെ ആഗ്രഹിച്ചിരുന്നു. അവൻ ചെയ്യുന്ന ഏതെങ്കിലും ഒരു അത്ഭുതം കാണാമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. വിധിക്ക് ഇങ്ങനെ കൈകൾ കെട്ടപ്പെട്ട് കൊണ്ടുവന്ന് നിർത്തപ്പെട്ടിരിക്കുന്നയാളെ അപ്പൊ അവൻ അത്ഭുതം കാണിക്കണം, അതാണ്. അപ്പോൾ അങ്ങനെ അതിനാൽ അവൻ പലതും അവനോട് ചോദിച്ചു, പക്ഷേ അവൻ ഒന്നിനും ഉത്തരം പറഞ്ഞില്ല. 10-ാമത്തെ വാക്യം ലൂക്ക 23:10, പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും അവൻ്റെ മേൽ ആവേശപൂർവ്വം കുറ്റം ചുമത്തിക്കൊണ്ട് ചുറ്റും നിന്നിരുന്നു. 11-ാമത്തെ വചനം ലൂക്ക 23:11, ഹേറോദേസ് പടയാളികളോട് ചേർന്ന് അവനോട് നിന്ദ്യമായി പെരുമാറുകയും അവൻ അധിക്ഷേപിക്കുകയും ചെയ്തു. അവൻ യേശുവിനെ പകിട്ടേറിയ വസ്ത്രം ധരിപ്പിച്ച് പീലാത്തോസിന്റെ അടുത്തേക്ക് തിരിച്ചയച്ചു. അപ്പൊ കാണാൻ ആഗ്രഹിച്ചത് എന്തിനാ?
എന്തിനാണ് ഈ ഹെറോദേസ് കാണാൻ ആഗ്രഹിച്ചത്? ഈ മകൻ ഹെറോദേസ് ക്രൂരനാണ്. അതുകൊണ്ടാണ് നടപടി പുസ്തകം 12-ാം അധ്യായത്തിൽ യാക്കോബിനെ, യോഹന്നാന്റെ സഹോദരൻ യാക്കോബിനെ കൊന്നുകളഞ്ഞു. യാക്കോബ് സ്ലീഹ, സ്പെയിനിന്റെ മധ്യസ്ഥൻ യാക്കോബ് സ്ലീഹനെ ശിരസ് ഛേദിച്ച് കൊന്നുകളഞ്ഞു. അത് വീണ്ടും ക്രൂരത. അപ്പം കർത്താവിനെ കാണാൻ ശരി യഥാർത്ഥത്തിൽ ആഗ്രഹിച്ച് പറഞ്ഞതൊന്നുമല്ല അത്. നമ്മളിതൊന്ന് ചിന്തിക്കണം. നമുക്ക് കർത്താവിനെ കാണാൻ ആഗ്രഹമുണ്ടോ? നമ്മളിങ്ങനെ യഥാർത്ഥത്തിൽ ഇങ്ങനെ വെട്ടിക്കൊല്ലലൊന്നുമില്ല. പക്ഷേ ഈശോയെ നമ്മൾ കൊന്നു കളയുന്നുണ്ട് പല വിധത്തിൽ. ഈശോയെ നമ്മൾ കൊന്നു കളയുന്നുണ്ട്. നമുക്ക് കാണാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ആഗ്രഹമൊക്കെ വെറുതെ പേരിൽ മാത്രമാണ്. യഥാർത്ഥത്തിൽ രണ്ടുപേര് കാണാൻ ആഗ്രഹിച്ചതായിട്ട് ഞാനിങ്ങനെ, അതായത് ഈശോയെ കാണാൻ നിൻ്റെ അമ്മയും സഹോദരനും ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു, ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു. അത് ലൂക്കായുടെ സുവിശേഷം 8-ാമത് 20-ാം വാക്യമാണ്. ലൂക്കായാണ് ഈ ആഗ്രഹത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഈശോയെ കാണാൻ പരിശുദ്ധമ്മ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണല്ലോ ഈശോ ആയി ജനിക്കാൻ, മനുഷ്യനായി പിറക്കുന്ന ദൈവപുത്രൻ്റെ അമ്മയായി മാറാൻ അവൾ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് ഗബ്രിയേൽ ദൂതൻ വന്നപ്പോൾ കിട്ടിയ ചാൻസ് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് അത് സ്വീകരിച്ചത്. ഈശോയെ കാണാൻ വേണ്ടി അമ്മയും സഹോദരങ്ങളും കാത്തു നിൽക്കുമ്പോൾ ഈശോ പറയുന്നില്ലേ, ദൈവവചനം പാലിക്കുന്നവരാണ്, കർത്താവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ്, അവരാണ് യഥാർത്ഥത്തിൽ എൻ്റെ അമ്മയും സഹോദരരും. അത് അമ്മ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അത് അമ്മയ്ക്കുള്ള ക്രെഡിറ്റാണ്. ഇപ്പൊ കർത്താവിനെ കാണാൻ ആഗ്രഹിക്കുന്നവരുടെ ഉള്ളിലിരിപ്പ് അതെന്താണ്? കർത്താവിനെ കാണാൻ ആഗ്രഹിക്കുന്നവരുടെ ഉള്ളിലിരിപ്പ്. ഈശോയെ അറിയാൻ ശ്രമിക്കുന്നുണ്ടോ? വചനത്തിലൂടെ, കൂദാശകളിലൂടെ ഈശോയെ കാണാനും അനുഭവിക്കാനും ആഗ്രഹമുണ്ടോ? എന്നിട്ടെന്തേ ഞായറാഴ്ച ആചരണം മുടക്കിക്കളഞ്ഞു? എന്നിട്ടെന്തേ കൂടെ കൂടെ കുമ്പസാരിക്കാത്തത്? കൗദാശികമായി ഈശോയുടെ സാന്നിധ്യം അനുഭവിക്കാൻ ആഗ്രഹമുണ്ടായിട്ട് എന്തുകൊണ്ട് ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് ആദ്യ കുർബാന സ്വീകരണം നടത്തി? എനിക്ക് തോന്നാറുണ്ട് പലർക്കും ആഗ്രഹമൊന്നും ഉണ്ടായിട്ടില്ല. പള്ളിയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു ആദ്യ കുർബാന സ്വീകരണമാണ്, ഒരു മാസത്തെ ഒരുക്കമുണ്ട്. അപ്പൊ അപ്പനമ്മയും കേട്ടു, വീട്ടിൽ വന്ന് പറഞ്ഞു, എടാ ആദ്യ കുർബാന സ്വീകരണമുണ്ട്, നീ ഇപ്രാവശ്യം ആദ്യ കുർബാന സ്വീകരിക്കണം, നീ പള്ളിയിൽ പോയി പഠിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ മാതാപിതാക്കൾ നിർബന്ധിച്ചിട്ടാണോ ഈശോയെ സ്വീകരിക്കാൻ തുടങ്ങിയത്? ഇങ്ങനൊരു പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ ആദ്യ കുർബാന സ്വീകരണ കുട്ടികളോട് ഒരു കൈപ്പടയിൽ, സ്വന്തം കൈപ്പടയിൽ എഴുതിത്തരാൻ പറയാറുണ്ട്. എനിക്ക് ആഗ്രഹമുണ്ട് ഈശോയെ സ്വീകരിക്കാൻ, ആരുടെ നിർബന്ധത്താലല്ല, എനിക്ക് ഈശോയെ അപ്പത്തിൽ സ്വീകരിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് എഴുതി മേടിക്കാറുണ്ട് ഞാൻ. എന്നിട്ടത് ഫയലിൽ വെക്കും. അവരുടെ കൈപ്പടയിൽ എഴുതിയ എഴുത്ത്, ഒരു അപേക്ഷ, ഒരു ആപ്ലിക്കേഷൻ. അങ്ങനെ ആപ്ലിക്കേഷൻ കൊടുക്കാതെ, ചുളുവില് ഒരു വില കൊടുക്കാതെ, നമ്മൾ പ്രാധാന്യം കൊടുക്കാതെ ഈശോയെ ഇങ്ങനെ സ്വീകരിച്ചത് കൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിട്ടുകളഞ്ഞത്, ഈശോയെ വിട്ടുകളഞ്ഞു. ഇനി രണ്ടാമതൊരാള് സക്കവൂസ് ഈശോയെ കാണാൻ ആഗ്രഹിച്ചു. ഫരിസേയനാണ്, നല്ല പണമുള്ളയാള്. അയാൾ ഈശോയെ കാണാൻ ആഗ്രഹിച്ചു. എന്ത് ചെയ്തു? ഒരു മുൻപേ ഓടി, മുൻപേ ഓടി ഈശോയെ കാണാൻ, ഈശോ വരും എന്നറിയുന്ന ഒരു മരത്തിൻ്റെ മുകളിൽ കയറിന്ന് ഈശോയെ കാണാനായിട്ട് നിന്നു. ഇതാണ് പരിശ്രമങ്ങൾ, നടപടികൾ, ഈശോയെ കാണാനായിട്ടുള്ള നടപടികൾ. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈശോയെ കാണാൻ എനിക്ക് നടപടിയുണ്ടോ? ഇവിടെ ഈശോയെ കാണാൻ വേണ്ടി വന്നു, ഈശോയുടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി വന്നു. അങ്ങനെ ഈശോയെ മനസ്സിൽ ഉൾക്കൊണ്ട് നഷ്ടപ്പെടുത്താതെ പൊന്നുപോലെ സൂക്ഷിച്ച മാതാവിൻ്റെ പള്ളിയിൽ ഈശോയെ അനുഭവിക്കാനാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് നമ്മൾ ദുരാചാരങ്ങളുടെ പുറകെ പോയത്? ചരട് കെട്ടാനും തൂവാല കെട്ടാനും താഴ്ട്ട് പൂട്ടാനും എന്തുകൊണ്ടാണ് പോയത്? ഈശോയെക്കുറിച്ച് അവരോട് പറയണ്ടേ, ഞങ്ങൾക്ക് ഈശോയുണ്ട്, ഞങ്ങൾക്ക് ചരടല്ല, ഞങ്ങൾക്ക് താക്കോലല്ല, ഞങ്ങൾക്ക് കുഞ്ഞിനെ തരുന്നത് ഏതെങ്കിലും ഒരു മരത്തിൽ കൊണ്ടുപോയി കെട്ടിയാൽ, തൂവാല കൊണ്ട് കെട്ടിയാൽ മരമല്ല ഞങ്ങൾക്ക് കുഞ്ഞിനെ തരുന്നത്. ഞങ്ങൾക്ക് ഒടേ തമ്പുരാനാണ്, സൃഷ്ടാവായ ദൈവമാണ് ഞങ്ങൾക്ക് കുഞ്ഞിനെ തരുന്നത്. അപ്പൊ ചരട് നീട്ടി നിൽക്കുമ്പോൾ, മുട്ടിന് നിരങ്ങി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചരടുമായിട്ട് നമ്മുടെ മുന്നിലേക്ക് ചാടി വീഴും. അപ്പൊ അവരോട് വേണ്ട, ഞങ്ങൾക്ക് കർത്താവുണ്ട്. എന്തേ പറയാത്തത്? എന്തേ പറയാത്തത്? വീട് പണിത് തരുന്നത് താക്കോലല്ല, വീട് പണിത് തരുന്നത് കർത്താവാണ്. വീട് പണിത് തരുന്നത് കർത്താവാണ്. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. സങ്കീർത്തനം 127:1. സങ്കീർത്തനം 127 തന്നെ രണ്ടാമത്തെ വചനം, കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാരുടെ ഉറക്കമൊഴിച്ചിലും വ്യർത്ഥമാണ്. യേശയ്യ 65:21, അവർ ഭവനങ്ങൾ പണിതതിൽ വാസമുറപ്പിക്കും. അവർ ഭവനങ്ങൾ പണിത് വാസമുറപ്പിക്കും. അവർ മുന്തിരിത്തോട്ടങ്ങൾ വച്ചുപിടിപ്പിച്ച് അതിൻ്റെ ഫലം അനുഭവിക്കും. ഇത് വരുമാന മാർഗങ്ങളെക്കുറിച്ചാണ്. ദൈവമാണ് അനുഗ്രഹിക്കുന്നത്. എന്നിട്ട് താക്കോലിൻ്റെ കൂടെ പോയില്ലേ? എവിടെയെങ്കിലും താക്കോല് കെട്ടിപ്പൂട്ടിയിടാൻ പോയില്ലേ? ഇതിവിടെ നിരോധിക്കപ്പെട്ട കാര്യമാണ്. എന്തുകൊണ്ട് കുറച്ചു നേരത്തെങ്കിലും കർത്താവിനെ നമ്മൾ വിട്ട് കളഞ്ഞില്ലേ? അതാണ് നമ്മൾ കർത്താവിനെ അങ്ങനെ നമുക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, പറച്ചിൽ മാത്രമേ ഉള്ളൂ. ധൂർത്തപുത്രൻ ആ പിതാവിനെ വിട്ടുകളഞ്ഞു. സ്വത്തെല്ലാം മേടിച്ചിട്ട് തൻ്റെ സ്വത്തായ പിതാവിനെ വിട്ടുകളഞ്ഞു. പക്ഷേ അവനുള്ളിലൊരു തീരുമാനമുണ്ടായി, നടപടിയെടുത്തു. അത് ലൂക്ക 15:18 അവൻ മനസ്സിൽ വിചാരിച്ചു. ലൂക്ക 18:21 നടപടിയായി. അവൻ വീട്ടിൽ വന്ന് അപ്പനോട് പറഞ്ഞു, അപ്പാ തെറ്റിപ്പോയപ്പാ എന്ന് പറഞ്ഞു. അവൻ്റെ ആ തിരിച്ചു വരൽ, അപ്പനെ കാണാൻ വേണ്ടി വന്നതിൽ അതിൽ ആത്മാർത്ഥതയുണ്ട്. അതുകൊണ്ടാണ് അവനൊന്നും ചോദിച്ചില്ല, അവനൊന്നും ചോദിച്ചില്ല. അവൻ അപ്പനെ മതി. അപ്പനെ കിട്ടിയപ്പോ പിന്നെ വേറെന്ത് വേണം? നമ്മളിപ്പോഴും പലതും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൈവത്തെ വേണ്ട, നമുക്ക് അത് മതി, അത് ഭൗതിക സുഖങ്ങൾ, ഭൗതിക കാര്യങ്ങൾ, നമുക്കത് മതി, നമുക്കത് മതി. നമ്മളിപ്പോഴും കുമ്പസാരക്കൂട്ടി വന്നാലും നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് പല പല ഭൗതിക ആഗ്രഹങ്ങളാണ്.
കുമ്പസാരം ഒന്ന് പെട്ടെന്ന് അങ്ങോട്ട് ഒതുക്കിയിട്ട് അച്ഛൻ എനിക്കൊരു കാര്യം പറയാനുണ്ട്. പക്ഷെ ധൂർത്തപുത്രൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഒന്നും ചോദിച്ചിട്ടില്ല. അതാണ് യഥാർത്ഥത്തിൽ അപ്പനെ ആഗ്രഹിക്കുന്ന മകന്റെ പ്രത്യേകതയാണത്. അവൻ മൂത്ത മകൻ ഇങ്ങനെ പെറുപെറുക്കുമ്പോഴും അവനൊന്നും മിണ്ടുന്നില്ല, അവന് പിന്നെ അനാവശ്യ സംസാരമൊന്നുമില്ല. അതാണ് പത്രോസ്. പത്രോസ് അനാവശ്യമായിട്ട് ഈശോയെ തള്ളിപ്പറഞ്ഞു. പക്ഷെ യഥാർത്ഥത്തിൽ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ പണ്ടനുഗമിച്ചതാണ്, പണ്ടനുഗമിച്ചതിൻ്റെ ആ സ്നേഹം കിടപ്പുണ്ട്. അതുകൊണ്ട് പത്രോസ് ഈശോ ഒരു നോട്ടം നോക്കിയപ്പോൾ തിരിച്ചറിഞ്ഞു. ഈശോ ഒരു നോട്ടം നോക്കിയപ്പോൾ തിരിച്ചറിഞ്ഞു. ചിലവര് ഇവിടെ നിന്ന് പറയും ദുരാചാരം ചെയ്യല്ലേ, ദുരാചാരം ചെയ്യല്ലേ, ദുരാചാരം ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ടും ചിലവര് രണ്ട് വാദങ്ങൾ പറയാറുണ്ട്. ഒന്ന്, ഓ അവരുടെ വരുമാനമല്ലേ, പാവങ്ങൾ എങ്ങനെ ജീവിക്കും, കർത്താവിനെ വിട്ടിട്ടാണോ അവർ ജീവിക്കുന്നത്? ഇനി രണ്ടാമത്തെ കാര്യം, ഞങ്ങൾക്ക് താഴൊക്കെ പൂട്ടിയിട്ട് വീടൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, ഇവിടെ വന്ന് കുർബാന അർപ്പിച്ചിട്ടും ആരാധന ചാപ്പലിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചിട്ടും മുട്ടിനിറങ്ങിയിട്ടും കുമ്പസാരിച്ചിട്ടുമാണ് എനിക്ക് വീട് പണിത് തന്നത് എന്ന് പറയുന്നതിന് പകരം ഞാൻ താക്കോല് പൂട്ടിയിട്ടാണ് വീട് പണിതതെന്ന് പറയുന്നത് കർത്താവിനെ നമ്മൾ തള്ളിപ്പറഞ്ഞില്ലേ? കർത്താവിന് ആഗ്രഹമുണ്ടോ? കർത്താവിന് ആഗ്രഹമുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് കർത്താവിന് കൊടുക്കേണ്ട ക്രെഡിറ്റ് കർത്താവിന് കൊടുക്കാത്തത്? താക്കോലിന് കൊടുത്തതെന്താ? ചരടിന് കൊടുത്തതെന്താ? തൂവാലക്ക് കൊടുത്തതെന്താ? അപ്പൊ നമ്മുടെ ആഗ്രഹം, നമ്മൾ കർത്താവിനെ തള്ളിക്കളയുന്നുണ്ട്, കർത്താവിനെ കൊന്നുകളയുന്നുണ്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന്. ഹേറോദസ് ചെയ്തതുപോലെ, അപ്പനും മകനും ചെയ്തതുപോലെ നമ്മൾ ഈശോയെ കൊന്നുകളയുന്നുണ്ട്. ഈശോ ജയിക്കാൻ നമ്മൾ അനുവദിക്കുന്നില്ല. അങ്ങനെ ദുരാചാരക്കാരുടെ മുൻപിൽ ഈശോ തോൽക്കാൻ നമ്മൾ അനുവദിച്ചു കൊടുത്തു. ചിന്തിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇത് പത്രോസ് തന്നെ പറയുന്നൊരു കാര്യമാണ്. പത്രോസിൻ്റെ ഒന്നാം ലേഖനം, പത്രോസിൻ്റെ ഒന്നാം ലേഖനത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ പത്രോസ് പറയുന്നൊരു കാര്യമാണ്. അത് 10-ാമത്തെ വാക്യത്തിൽ, പത്രോസിൻ്റെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം 10-ാം വാക്യത്തിൽ, ജീവിതത്തെ സ്നേഹിക്കുകയും നല്ല ദിവസങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവൻ തിന്മയിൽ നിന്ന് തൻ്റെ നാവിനെയും വ്യാജം പറയുന്നതിൽ നിന്ന് തൻ്റെ അധരങ്ങളെയും നിയന്ത്രിക്കട്ടെ. നല്ല നന്മയാകുന്ന ഈശോയെ ഉള്ളിൽ ഉൾക്കൊള്ളാൻ ആഗ്രഹിച്ച മറിയം പിന്നെ പറഞ്ഞത്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കിന് നിറവേറട്ടെ. യോഹന്നാൻ 15:7, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങൾ നിലനിൽക്കുകയും ചെയ്താൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ഞാൻ തരും. ക്രിസ്മസിനും ഈസ്റ്ററിനും വേണ്ടി ഒരുങ്ങിയാൽ, ക്രിസ്മസിന് 3-3 മാസം, ഇന്ന് 25-ാം തീയതി അല്ലേ, ഡിസംബർ 25, 3-3 മാസം കർത്താവിനെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് ചോദിക്കുക, ഒരു കല്യാണം, കുഞ്ഞ്, വീട്, ജോലി, കടബാധ്യത എല്ലാം ചോദിക്കുക. 6 മാസത്തിനുള്ളിൽ ഏപ്രിൽ 5-ന് ഈസ്റ്ററാണ്. കല്ലറ പിളർന്ന് പുറത്തു വരുന്ന ഉദ്ധിതനായ ഈശോയ്ക്ക് നമ്മുടെ ജീവിതത്തെ സഹായിക്കാൻ സാധിക്കും. വെറുതെ ആഗ്രഹിച്ചാൽ പോരാ, ഉള്ളുകൊണ്ട്, വാക്കുകൊണ്ട്, നടപടി കൊണ്ട് വാക്കും പ്രവൃത്തിയിലും ഈശോയെ സ്നേഹിക്കാൻ സാധിക്കട്ടെ. ആ അരിമത്യക്കാരൻ ജോസഫും നിക്കോദെമോസൊക്കെ അവരെ രഹസ്യ ശിഷ്യരായിട്ട് കഴിഞ്ഞിരുന്ന ഫരിസേയരാണ്. അതുകൊണ്ട് അവർ കിട്ടിയ ചാൻസ് കിട്ടിയപ്പോൾ കല്ലറ വിട്ടുകൊടുത്തു, സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് പൊതിഞ്ഞു, ഈശോയ്ക്ക് വേണ്ടി നടപടിയാക്കിയത് കണ്ടോ? അതുപോലെ ഈശോയ്ക്ക് വേണ്ടി വാക്കിലും പ്രവൃത്തിയിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഞാൻ ഈശോയ്ക്കുള്ളവനാണ്, എനിക്ക് ഈശോയെ ആഗ്രഹമുണ്ട്, എനിക്ക് ഈശോയുടെ കൂടെ ജീവിക്കണം, ഈശോയെ എനിക്ക് സ്വന്തമായിട്ട് വേണം എന്നാഗ്രഹിക്കാൻ സാധിക്കട്ടെ. യേശുവേ നിൻ സ്നേഹമായി മാറിലണയാം ഞാൻ, ജീവനും എൻ ഭാരവും നിന്നിലേകാം ഞാൻ. യേശുവേ നിൻ സ്നേഹമായി മാറിലണയാം ഞാൻ, ജീവനും എൻ ഭാരവും നിന്നിലേകാം ഞാൻ. മാറിക്കടന്നുകൊണ്ട് നിന്നെ കബളിപ്പിക്കാനല്ല കർത്താവേ, നിന്റെ മാറോട് ചേർന്ന് നിന്നെ സ്നേഹിച്ച് ജീവിക്കാനാണ് ആഗ്രഹം. ആ യോഹന്നാൻ ഒട്ടിച്ചേർന്ന് നിന്നതുപോലെ, മറിയം തൻ്റെ ഉള്ളിക്കിട്ട് ഈശോയെ കൊണ്ടു നടന്നതുപോലെ, പൊന്നുപോലെ കൊണ്ടു നടന്നതുപോലെ നഷ്ടപ്പെടുത്താതെ കൊണ്ടു നടക്കാൻ കർത്താവെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ആമേൻ.